ഇപ്പോഴുള്ള ലോക ഫുട്ബോളിൽ തന്നെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളാണ് ഡിയാഗോ JOTA. അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു വാർത്ത എന്ന് പറയുന്നത് ഹൃദയഭേദകം തന്നെയാണ്. കാരണം 28-ാം വയസ്സ് വളരെ യങ് പ്രായമാണ്. ഇനിയും അദ്ദേഹത്തിന് ഒരുപാട് കരിയറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫുട്ബോളുകൾ കണ്ട് നമുക്ക് ആസ്വദിക്കാനൊക്കെ ഉണ്ടായിരുന്നു. സോ അതൊന്നും കാണാൻ സാധിക്കാതെ ഒരു വാഹനാപകടത്തിൽ അദ്ദേഹം മരണപ്പെട്ടിരിക്കുകയാണ്. കൂടാതെ ഇതിൻ്റെ ബ്രദറും മരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ബ്രദറിൻ്റെ പേര് ആന്ദ്രേ സിൽവ എന്നാണ്. അദ്ദേഹം RB Leipzig എന്ന് പറയുന്ന ബുണ്ടസ് ലീഗ ക്ലബിൽ കളിക്കുന്നൊരു താരം കൂടിയാണ്. സോ എന്തായാലും ആദരാഞ്ജലികൾ രണ്ടുപേർക്കും. എന്തായാലും അദ്ദേഹത്തിൻ്റെ കല്യാണം 10 ദിവസം മുമ്പെയാണ് കഴിഞ്ഞിരിക്കുന്നത്. ഇതിന് മുന്നേ അദ്ദേഹം ഒരു ലിവിങ് ടുഗദർ ലൈഫായിരുന്നു. സോ അതിന് ശേഷമാണ് ഇരുവരും, അതായത് അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹം കല്യാണം കഴിക്കുന്നത്. 3 കുട്ടികളുമുണ്ട്. പിന്നെ നമുക്കറിയാം, യൂറോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അതായത് അവർ ഒരുമിച്ച് ജീവിച്ച് അതിന് ശേഷമൊക്കെ ലീഗലി കല്യാണം കഴിക്കുകയുള്ളൂ. സോ എന്തായാലും വളരെ ഹൃദയഭേദകം എന്ന് തന്നെ പറയാം. കാരണം 28-ാം വയസ്സിലൊരു ചാവ് മരിക്കുന്നു. എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം ഈയിടയ്ക്കാണ് ലിവർപൂളിൻ്റെ കൂടെ പ്രീമിയർ ലീഗ് ജയിക്കുന്നത്. അതുപോലെ തന്നെ UEFA Nations league ജയിച്ചു. സോ അങ്ങനെ ഒരുപാട് ഒരുപാട് ടൈറ്റിൽ എല്ലാം ഉള്ളൊരു താരമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫർ മാർക്കറ്റ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി, എന്തോരം ട്രോഫികളാണ് ഇങ്ങനെ ആ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ പ്രീമിയർ ലീഗിൽ ഏതാണ്ട് 180-ലധികം മത്സരങ്ങൾ, ഏതാണ്ട് 60-ലധികം ഗോളുകൾ ലിവർപൂളിന് വേണ്ടി മാത്രമായിട്ട്. കൂടാതെ വൂൾസ്, FC Porto തുടങ്ങിയ ക്ലബ്ബുകൾക്കും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അല്ലാതെ അദ്ദേഹം പ്രൊഫഷണലി കളിച്ചിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഒരു ചാമ്പ്യൻഷിപ്പിലാണ്, ടോപ്പ് ടിയർ ലീഗിലല്ലാതെ. പിന്നെ പോർച്ചുഗൽ സെക്കൻഡ് ടയർ ലീഗിലും അദ്ദേഹം കളിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ വളരെ മികച്ചൊരു താരമായിരുന്നു ഡിയാഗോ JOTA. അദ്ദേഹമാണ് ലോക ഫുട്ബോളിനോടും അതുപോലെ തന്നെ ജീവിതത്തിനോടും വിട പറഞ്ഞു പോയിരിക്കുന്നത്. ഹൃദയഭേദകമെന്ന് തന്നെ പറയാം. പോർച്ചുഗലിന് വേണ്ടി 49 മത്സരങ്ങളിൽ നിന്ന് 14 ഗോളുകൾ നേടിയിട്ടുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോ പോലൊരു താരമുള്ളപ്പോൾ ഫോർവേഡ് പൊസിഷനിൽ ഇടം പിടിക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര വലിയൊരു കാര്യമാണ്. സോ അദ്ദേഹത്തിന് അത് സാധിച്ചു. അതാണ് 49ഓളം മത്സരങ്ങൾ, ഒരു മത്സരത്തോടാകെ 50 തന്നെയാണ്. സോ എന്തായാലും അതൊക്കെ എല്ലാം വിധിയുടെ വിളയാട്ടമല്ലേ. ഇത്ര പറയാനുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.